മൗണ്ട് എവറസ്റ്റ് ഹിമാലയ പർവ്വതനിരകളിൽ നേപ്പാൾ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി. വർഷം തോറും ആയിരങ്ങളാണ് എവറസ്റ്റ് കീഴടക്കുന്നതും സ്വപ്നം കണ്ട് ഇവിടേക്കെത്തുന്നത്. ദുഃഖകരമായ കാര്യമെന്താണെന്നാൽ പലർക്കും തങ്ങളുടെ സ്വപ്നം പൂർത്തിയാക്കാനാവാതെ അവിടെ തന്നെ അവസാനിപ്പിക്കേണ്ടി വരുന്നു എന്നതാണ്. എന്നാൽ ഈ ഡെഡ് ബോഡികളൊന്നും തന്നെ തിരികെ ഇറക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടായിരിക്കും തുറഞ്ഞ മൃതദേഹങ്ങൾ എവറസ്റ്റിൽ തന്നെ ഉപേക്ഷിക്കുന്നത്? അതിനു പിന്നിലെ കാരണങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ ഉയരത്തിലായാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ഇന്ത്യൻ സർവേയറായിരുന്ന സർ ജോർജ് എവറസ്റ്റിന്റെ പേരാണ് ഈ കൊടുമുടിക്ക് നൽകിയത്. ന്യൂസിലൻഡുകാരനായ സർ എഡ്മണ്ട് ഹിലരിയും നേപ്പാളിൽ നിന്നുള്ള ടെൻസിംഗ് നോർഗെയുമാണ് ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയത്. എവറസ്റ്റ് കീഴടക്കുക എന്നത് പർവ്വതാരോഹണത്തിലെ മികച്ച നേട്ടങ്ങളിലൊന്നായി കണക്കാക്കുമ്പോഴും അപകട സാധ്യതയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ കുറവില്ല എന്നതാണ് യാഥാർത്ഥ്യം. എട്ടായിരം മീറ്ററിനും മുകളിലുള്ള എവറസ്റ്റിന്റെ ഭാഗം ഡെത്ത് സോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ ഓക്സിജന്റെ അളവ് അപകടകരമായ രീതിയിൽ കുറയുകയും ഇത് തലച്ചോറും ശരീരവും പ്രവർത്തനരഹിതമാകാൻ കാരണമാവുകയും ചെയ്യും. മറ്റൊന്ന് കാലാവസ്ഥയാണ്. പ്രവചിക്കാൻ കഴിയാത്ത വിധം അടിക്കടി മാറുന്ന കാലാവസ്ഥ കൊടുമുടി കയറുന്നവരെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. പെട്ടെന്നുണ്ടാകുന്ന മഞ്ഞുവീഴ്ചയും ഉയർന്ന കാറ്റുമെല്ലാം സഞ്ചാരികളുടെ മുന്നോട്ടുള്ള യാത്രയെ പ്രതികൂലമായി തന്നെ ബാധിക്കാറുണ്ട്. മഞ്ഞുകാറ്റിൽ കാഴ്ച മറയുകയും അന്തരീക്ഷ താപനില മൈനസ് നാൽപ്പത് ഡിഗ്രിക്കും താഴെ പോവുകയും ചെയ്യുന്നത് ശാരീരിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. ഉയരം കൂടുന്തോറും ഉണ്ടാകുന്ന ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ശാരീരിക ക്ഷമതയുള്ള ക്ലൈംബേഴ്സിന്റെ പോലും ജീവനെടുക്കാറുണ്ട്. പർവ്വതാരോഹരുടെ എണ്ണത്തിലുണ്ടായ വർധനവും മറ്റൊരു പ്രധാന കാരണമാണ്. ഹിമപാളികളാൽ നിറഞ്ഞ ഒരു പർവ്വതമാണല്ലോ എവറസ്റ്റ്. ഇത്തരത്തിൽ ഹിമപാളികളിൽ പെട്ടെന്നുണ്ടാകുന്ന വിള്ളലുകളിൽ പെട്ടാൽ ഒരിക്കലും തിരികെ കയറാൻ കഴിയാറില്ല. ഐസ് ബ്ലോക്കുകൾ തകർന്നു വീണ് അതിൽപ്പെട്ട് ജീവൻ നഷ്ടമായ സഞ്ചാരികളുമുണ്ട്. ഇത്രയും കഠിനമായ കാലാവസ്ഥയിൽ മരണപ്പെട്ടവരുടെ ശരീരം താഴെ ഇറക്കുക എന്നത് എത്രമാത്രം ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. നേരത്തെ സൂചിപ്പിച്ച പല കാരണങ്ങൾ കൊണ്ടും അതിന് സാധിക്കാതെ വരുന്നു എന്നതാണ് വാസ്തവം. മാത്രമല്ല, അതിശക്തമായ തണുപ്പ് അനുഭവപ്പെടുന്ന ഡെത്ത് സോണിലാണ് പലരും മരിക്കുന്നത്. അവിടെയാകട്ടെ ശരീരം തണുത്തു മരവിച്ച് കട്ടിയായി മാറുന്നു. ഇതിനു പുറമെ ക്ലൈംബേഴ്സ് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, ഓക്സിജൻ സിലിണ്ടറുകൾ എന്നിവയെല്ലാം ഭാരം വർദ്ധിക്കാൻ കാരണമാവാറുണ്ട്. ഇത്രയും ഉയരത്തിൽ നമ്മുടെ കായികശേഷി കുറയുകയും പേശികൾ തളരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വെറും അൻപത് കിലോ ഭാരം വരുന്ന ശരീരങ്ങൾ ഇരട്ടി ഭാരം തോന്നിക്കാറുണ്ട്. ഒരൊറ്റ മൃതദേഹം താഴെയിറക്കാൻ കുറഞ്ഞത് ആറ് ഷെർപ്പമാരുടെയെങ്കിലും സഹായം ആവശ്യമായി വരുന്നുണ്ട്. എവറസ്റ്റ് കയറാനായി എത്തുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും ഷെർപ്പമാരുടെ സഹായം തേടാറുണ്ട്. ചുരുക്കം ചില പ്രൊഫഷണൽ ക്ലൈംബേഴ്സ് മാത്രമാണ് ഇവരുടെ സഹായമില്ലാതെ കയറാൻ ശ്രമം നടത്താറുള്ളത്.
നേപ്പാളിലെ ഹിമാലയൻ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഷെർപ്പ എന്നറിയപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി പർവ്വതങ്ങളിൽ ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ ഓക്സിജൻ കുറവുള്ള അന്തരീക്ഷത്തിലും ഇവർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കും. ക്ലൈംബേഴ്സിന് ആവശ്യമായ ഓക്സിജൻ സിലിണ്ടറുകൾ, റോപ്പ്, ലേഡർ എന്നിവയെല്ലാം എത്തിച്ചു നൽകുന്നതും ഷെർപ്പകളാണ്. മറ്റൊന്ന്, മൃതശരീരം താഴേക്ക് കൊണ്ടുവരാൻ ഒരു ഭീമൻ തുക തന്നെ വേണ്ടിവരും എന്നതാണ്. അത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ വെറും ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ അല്ല, മുപ്പത് മുതൽ എഴുപത് ലക്ഷം രൂപ വരെയാണ് ഇതിനായി ചിലവാക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് പലരും മൃതദേഹങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. എങ്കിലും അപൂർവമായി ചില മൃതദേഹങ്ങൾ തിരികെ കൊണ്ടുവരാറുണ്ട്. ഷെർപ്പകളുടെ ഒരു മികച്ച ടീമിന്റെ സഹായത്തോടെ മാത്രമേ ഇത് സാധിക്കൂ. മൃതദേഹങ്ങൾ തുണിയിൽ ചുറ്റി വലിച്ചുകൊണ്ട് ഷെർപ്പകൾ ഹെലികോപ്റ്റർ ക്യാമ്പുകളിലേക്ക് എത്തിക്കുകയും അവിടെ നിന്നും പിന്നീട് ഹെലികോപ്റ്റർ വഴി താഴെ ഇറക്കുകയും ചെയ്യുന്നു. അവിടെയും കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമാണ് ഹെലികോപ്റ്ററിന് ക്യാമ്പുകളിലെത്താൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം മുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് എവറസ്റ്റിൽ ഇതുവരെയും ജീവൻ നഷ്ടമായിട്ടുള്ളത്. പക്ഷേ ഇത്രയൊക്കെ അപകടങ്ങളുണ്ടായിട്ടും എന്തായിരിക്കും എവറസ്റ്റിലേക്കുള്ള സഞ്ചാരികളെ നിയന്ത്രിക്കാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. സ്കൈ ഡൈവിംഗ്, സ്കൂബ ഡൈവിംഗ് പോലെ തന്നെ സഞ്ചാരികൾ സ്വന്തം വ്യക്തിപരമായ താല്പര്യത്തോടെ ചെയ്യുന്ന ഒരു അഡ്വഞ്ചറാണിത്. മാത്രമല്ല, ഓരോ പർവ്വതാരോഹകരും പെർമിറ്റ്, ഗൈഡ് ചാർജ് എന്നിവയ്ക്കായി ഒൻപത് മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് നൽകുന്നത്. നേപ്പാളിന് ഇത്തരത്തിൽ കോടികളുടെ വരുമാനമാണ് വർഷം തോറും ലഭിക്കുന്നത്. ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളും നേപ്പാളിലുണ്ട്. എവറസ്റ്റിലേക്കുള്ള കയറ്റം നിരോധിക്കുന്നതിന് പകരം കർശനമായ നിയമങ്ങളും ക്ലൈംബേഴ്സിന് മികച്ച സുരക്ഷ ഉറപ്പാക്കുകയുമാണ് വേണ്ടത്. ഓരോ സീസണിലും സഞ്ചാരികളുടെ എണ്ണം പരിമിതപ്പെടുത്തുക, ഇവർക്ക് ഫിസിക്കൽ ഫിറ്റ്നസും ഉയരങ്ങളിൽ എങ്ങനെ സർവൈവ് ചെയ്യാം എന്നിങ്ങനെയുള്ള പരിശീലനങ്ങളും നൽകുക. ഇതെല്ലാം ഒരു പരിധിവരെ മരണസംഖ്യ കുറയ്ക്കാൻ സഹായിച്ചേക്കും. എന്താണ് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.